എന്തിനാണ് കേന്ദ്ര സർക്കാർ ഒറ്റയ്ക്ക് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചത്? നൽകിയ പരസ്യത്തിൽ ഇത് കേരളത്തിലെ ഏതെങ്കിലും സർക്കാരിനോ മുന്നണികൾക്കോ ഇപ്പോഴുള്ള സർക്കാരിനോ എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ലല്ലോ. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ പങ്കെടുപ്പിക്കണമെന്ന് ഇവിടുന്ന് പാർട്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ, പി എം ഒ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ?
നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ് ഷാനി? ഇത് വെറുതെ തമ്മിൽ തല്ലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതൊക്കെ ചോ ഇത് ശ്രീ ഉല്ലാസ് ബാബു, അയ്യോ തീരെ തമ്മിൽ തല്ലിക്കാത്ത ആൾക്കാരാണല്ലോ നിങ്ങൾ.
നാളെ നല്ലൊരു പരിപാടിയാണ് നടക്കണേന്ന്. മുപ്പത്തിനാല് വർഷം വൈകി എന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പരിപാടിയല്ലേ, അതിനെ അംഗീകരിക്കപ്പാ.
ഇന്ന് നിങ്ങളുടെ ശ്രീ ഉല്ലാസ് ബാബു ഈ നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, പക്ഷെ ഷാനിക്ക് ഒരു ദിവസം എന്താ അതിനകത്ത് നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഭംഗിയായിട്ട് അതിനെ അംഗീകരിച്ച എന്താ കുഴപ്പം?
ശ്രീ ഉല്ലാസ് ബാബു, നല്ലൊരു പരിപാടി നടക്കുന്ന ദിവസം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിയണമെങ്കിൽ ഇന്ന് താങ്കളുടെ പാർട്ടിയുടെ തന്നെ ശ്രീ ഉല്ലാസ് ബാബു, അല്ല, നാടൻ ഭാഷ എന്ന മട്ടിൽ അപമര്യാദയായി സംസാരിക്കാനൊന്നും നടക്കില്ല, അത് നടക്കില്ല, അത് വേറെ കാര്യം.
ചർച്ചയ്ക്ക് പത്ത് പേര് കൂടുതൽ കിട്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണം എന്നാണോ ആഗ്രഹം? എന്താ ഷാനി, എന്തിനാണ് ഇങ്ങനെ കുശുമ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അയ്യയ്യേ, ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇങ്ങനെ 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 തിരിക്കുക.
ശ്രീ ഉല്ലാസ് ബാബു, അതായത് കൃത്യമായ ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്കതിനെ മറികടക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിൽ നാടൻ ഭാഷ എടുത്തുകൊള്ളുന്ന കാര്യമില്ല.
എന്താ അപമര്യാദയൊന്നല്ല, മോശമല്ല നിങ്ങൾ കാണിക്കുന്നത്?
താങ്കൾ പറയുന്നത് ശരിയാണെങ്കിൽ താങ്കളുടെ പാർട്ടിയുടെ മുൻ അധ്യക്ഷനടക്കം ഇന്ന് എന്തൊക്കെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് കുശുമ്പന്നെയല്ലേ?
നല്ല കാര്യങ്ങൾ മാത്രം പറയാനോ?
കുശുമ്പെന്താ അപമര്യാദ?
അല്ല, കുശുമ്പ് പറയാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് കാര്യം? നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതിയിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ഇതിനെ ക്രെഡിറ്റ് ഒക്കെ എടുത്ത് ഭയങ്കര പോസിറ്റീവായി ഇപ്പോൾ കേരളത്തിന്റെ വികസിത ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് റോൾ?
എന്താ ഞങ്ങൾക്ക് എന്താ കേന്ദ്ര കേന്ദ്ര എന്റെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ
നിങ്ങൾ കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത് ഈ പദ്ധതിയിൽ? അത്രയ്ക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കല്ലേ തലേദിവസം വന്നിട്ട്?
അയ്യോ എന്റെ പൊന്ന് ഷാനിയെ, അല്ല അയ്യോ ഷാനിയുടെ സമ്മതോ ഷാനിയുടെ തിട്ടൂരൊന്നും വേണ്ട എനിക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കാനും പോസിറ്റിവിറ്റിയിൽ സംസാരിക്കാനും.
അല്ല, ഇതാണ് പോസിറ്റിവിറ്റി എന്ന് താങ്കൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം ശ്രീ ഉല്ലാസ് ബാബു.
ഷാനിയുടെ കടലാസൊന്നും വേണ്ട കേട്ടോ, ആ സർട്ടിഫിക്കറ്റും വേണ്ട ബി ജെ പിക്ക്. ബി ജെ പിക്ക് ഷാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ശ്രീ ഉല്ലാസ് ബാബു, ബി ജെ പിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടി വരില്ല.
പക്ഷെ ഒരു കാര്യം ഒരു കാര്യം അല്ല, എന്നെ തിരുത്താലൊക്കെ ഞാൻ എന്റെ പാർട്ടി തിരുത്തിയോളൂ, അത് ഷാനി തിരുത്തണ്ട കേട്ടോ, ഷാനിക്ക് അതിനുള്ള ഇതുമില്ല.
പക്ഷേ വിഴിഞ്ഞം പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തം എന്താണ് എന്ന ചോദ്യവും കേന്ദ്ര സർക്കാർ ആകെ നൽകിയ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഏത് രീതിയിലാണ് തിരിച്ചാവശ്യപ്പെടുന്നത് എന്നതും അടക്കം കേരളത്തിന് മുന്നിലുള്ള കാര്യമാണ്.
ഒരു ഒരു സംശയം, കേന്ദ്രം ഭരിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്താ
അതുകൊണ്ട് തലേ ദിവസം വന്ന് നമുക്കൊന്നായി സന്തോഷിച്ച് പോയിക്കൂടെ, നാളെ വിഴിഞ്ഞമല്ലേ സ്വപ്നമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇല്ലാതാവില്ല. കേന്ദ്രം കേരളത്തോട് ഈ പദ്ധതിയുടെ കാര്യത്തിൽ ചെയ്ത അനീതി താങ്കൾ എത്ര പോസിറ്റിവിറ്റി വാരി വിതറിയാലും അത് അതേപടി ഉണ്ടാവില്ല.
നാട് നാട് തമ്മിൽ തല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഷാനിയെ പോലെയുള്ള ആങ്കർമാരുണ്ടായാൽ തന്നെ പരസ്പര വിരോധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അല്ല, ശ്രീ ഉല്ലാസ് ബാബുവിനെ പോലെ ആവാം എല്ലാവരും.
കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ വികസിത ഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ അയ്യോ അബിൻ വർക്കിയും അരുൺകുമാറും സംസാരിക്കുമ്പോൾ മുണ്ടാതിരുന്ന ആള് എന്തോരം വലിയ തിരക്കിലാണ് വിളിക്കുക സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ രാജ്യത്തെ അവരാരെങ്കിലും ഇതുപോലെ സംസാരിച്ചോ ശ്രീ ഉല്ലാസ് ബാബു? അവരാരെങ്കിലും ഇത്തരത്തിലാണോ സംസാരിക്കുന്നത്?
ബി ജെ പിക്കാരങ്ങോട്ട് കണ്ട ഹാലള കണ്ട കാര്യം എന്താ ഉള്ളത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ ബി ജെ പിയോടുള്ള പ്രശ്നം എന്ന് വരുത്തി താങ്കൾ എത്ര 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 നേരമായി താങ്കൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത്?
എന്താ ഞാൻ ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ ബി ജെ പിയുടെ കേന്ദ്ര നിങ്ങളല്ലേ മോശമായിട്ട് സംസാരിക്കുന്നത്?
ബി ജെ പിയെ കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ആകാം, നാളെ മുതൽ ഇങ്ങനെയാവാം അങ്ങനെയാവാം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ പോസിറ്റീവ് അല്ലേ? ഒരു കാര്യം നടക്കുമ്പോ നാടിനകത്ത് നാടിനകത്ത് ഒരു വികസനം നടക്കുന്ന സമയത്ത് അതിൽ കേന്ദ്ര സർക്കാർ ആദരണീയ നരേന്ദ്രമോദി കേന്ദ്രത്തിനും വ്യക്തമായ പങ്കാളിത്തമുണ്ട് എന്ന് ബോധ്യമില്ലാത്ത ആളല്ല ഷാനി.
വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്ക് എന്താണ് എന്നതടക്കമുള്ള ചോദ്യം അവിടെ തന്നെ ഇരിക്കും. അത് എപ്പോൾ വേണമെങ്കിലും ചർച്ചയാവുകയും ചെയ്യും.
അത് അംഗീകരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കും, അതിൽ എനിക്ക് വിരോധവുമില്ല.
വ്യക്തമായ പങ്കാളിത്തം എന്നത് അമൂർത്തമായൊരു സങ്കല്പമല്ല ശ്രീ ശ്രീ എം വി ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളത് വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള ഈ പ്രവൃത്തിയിൽ ഈ പ്രവൃത്തിയിൽ കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകിയിട്ടുണ്ട്.
ഞാനൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു, ബി ജെ പി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വികസിത കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ വി- ഒരു പാർ- അല്ല, എം വി ഗോവിന്ദന്റെ ഭാഷയ്ക്ക് നിങ്ങൾ കടമെടുത്തു, എനിക്കതിൽ വിരോധമുള്ള കാര്യമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം അത് ഗ്രാന്റായി നൽകുമ്പോൾ കേരളത്തിന് മാത്രം തിരിച്ചടയ്ക്കണം, വായ്പയാണ് എന്ന് പറഞ്ഞാണ് നൽകിയിട്ടുള്ളത് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നാളെ വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ഈ വസ്തുതകളൊന്നും വസ്തുതകളല്ലാതാവുകയോ ആ കാര്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയുന്നതോ അല്ല എന്നതും യാഥാർത്ഥ്യം. ശ്രീ അരുൺകുമാർ.
തിരുവനന്തപുരം പട്ടണത്തിൽ മുഴുവൻ ആയിരക്കണക്കിന് ബോർഡുകൾ പ്രചരിച്ചിരിക്കുക. ആ ബോർഡ് ഞാൻ കാണിക്കാം, ഞാൻ താങ്കളുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിലുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ. അതിന്റെ തൊട്ട് താഴെ, ഏറ്റവും താഴെയുള്ള മനോഹരമായ ഫോട്ടോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഫോട്ടോയാണ്. എൽ ഡി എഫ് മറ്റേ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഇല്ല, തുറമുഖ മന്ത്രിയുടെ ഫോട്ടോ ഇല്ല, കേരളം എന്ന വാക്കില്ല, കേരളത്തിന്റെ ഒരു പദ്ധതിയാണെന്നില്ല, എല്ലാം കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതി എന്ന രൂപത്തിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ പദ്ധതിക്ക് വേണ്ടി ചെലവാകുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ്. അതിൽ സംസ്ഥാനം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ചെലവഴിക്കുന്നു. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയായി കേന്ദ്രം തരുന്ന പണം തിരിച്ച് പിടിക്കുന്ന സാഹചര്യം, പലിശയായിട്ട് തിരിച്ചടക്കണം, വായ്പയായിട്ട് അടക്കണം. അപ്പൊ കേന്ദ്രത്തിന്റെ സഹായം ഒറ്റ രൂപ പോലുമില്ല, വട്ടപൂജ്യമാണ്. ഈ രാജ്യത്തെ എഴുപത്തിരണ്ട് പദ്ധതികൾക്ക് ഇത്തരത്തിൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം കൊടുത്തു. എഴുപത്തൊന്ന് പദ്ധതികൾക്കും അത് തിരിച്ചടക്കേണ്ട, കേരളം മാത്രം അത് തിരിച്ചടക്കണം. ഇത് തന്നെയാണ് ദേശീയപാതയുടെ കാര്യത്തിലും ഉണ്ടായത്. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ കേരളം മാത്രം എടുത്തു കൊടുത്ത് ഭൂമി ഏറ്റെടുക്കേണ്ട സാഹചര്യം വന്നു. യു ഡി എഫിന്റെ കാലത്ത് അത് ഉപേക്ഷിച്ചു പോയ പദ്ധതിയാണ്. ആ പദ്ധതി പൂർത്തീകരിക്കുന്നത്, ആ തിരിച്ചു കൊണ്ടുവന്ന ഭൂമി ഏറ്റെടുക്കാൻ കേരളം പണം മുടക്കി ആ പദ്ധതി പൂർത്തീകരിക്കുന്ന നമ്മൾ കണ്ടുക. എല്ലാ വികസന കാര്യത്തിലും എൽ ഡി എഫിന്റെ സ്ഥിതി ഇതാണ്. കേന്ദ്രം അവഗണിക്കുന്നു, പ്രതിപക്ഷത്തിന്റെ പിന്തുണ കിട്ടുന്നില്ല, കള്ളക്കേസും കൊടുത്ത് ഹൈക്കോടതിയിൽ പോകുന്നു, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻസ് കൊടുക്കുന്നു. എന്നിരുന്നാലും ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് പോവുകയാണ്.